പാര വന്നു, കൂട് തുറന്നു, കുഞ്ഞിക്കോഴി പുറത്തു വന്നു.
പ്രശസ്ത കവയിത്രി സുകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരു കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ തനിച്ചിരുന്നൊടിയ ചിറകു ചെറുതിള. She went to another tree and asked the same question. The tree also. The second tree agreed and allowed the sparrow make nest on its branches. Another day, it rained heavily. The first tree broken from its root and flowed down with the rain. The sparrow's father went and said, "You got punished for rejecting me to build nest on your root behind."
കരിയൊത്തൊരു മെയ്യഴക്, കരിനീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാര കാക്കണട്ടാ, അമ്മ ചന്തത്തിലാടിയാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാ.
വേണുഗാനമോടെ കണി കാണുവാൻ കനിയേണം.
തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിഹ്നം തുങ്കമാം വാനിച്ചോട്ടിൽ ലാണെന്റെ വിദ്യാലയം.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണ വിഘ്നങ്ങൾ ഇതുപോലെ തീർക്കണം.
ചേർന്ന എല്ലാ രക്ഷിതാക്കളെയും കലാ, രാഷ്ട്രീയ, സാമൂഹ്യ മേഖലയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ പ്രവേശനോത്സവം 2024-ലേക്ക് സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നൂറ്റാണ്ടുകളുടെ ചരിത്ര സ്മരണകൾ നിറഞ്ഞ അരുവിപ്പുറത്തിന്റെ തിരുമുറ്റത്തുള്ള അക്ഷരമുത്തശ്ശിയായ നമ്മുടെ വിദ്യാലയം ഇന്ന് അന്തർദേശീയ വൈജ്ഞാനിക ഭൂപടത്തിലെ മികവിന്റെ കേന്ദ്രമായി മാറിയത് ചരിത്ര നിയോഗം. വീണ്ടും അറിവിന്റെ ഉത്സവത്തിന് തിരശീല ഉയരുകയാണ്. അക്ഷരങ്ങളുടെ തിരുമുറ്റത്ത് അറിവിന്റെ നവവസന്തം വിരിയുന്ന പുണ്യദിനം. നവാഗത പ്രതിഭകളുടെ ഇളം മനസ്സുകളിൽ വിജ്ഞാനത്തിന്റെയും സർഗാത്മകതയുടെയും ഇതൾ വിരിയുന്ന സുന്ദര സുവർണ ദിനം. നിറങ്ങൾ എഴുതിയ കുപ്പായവും വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ പുസ്തകവുമായി ഈ സരസ്വതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന മുഴുവൻ മക്കളെയും അനുഗ്രഹിക്കുന്ന പ്രവേശനോത്സവം 2024 എന്ന ചടങ്ങിന്റെ മിഴി തെളിയുകയാണ്. അനുഗ്രഹിച്ചാലും.
ആ ആ നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിലാകേണമേ. നല്ല വാക്യ.
എല്ലാവർക്കും നമസ്കാരം. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ പദമലങ്കരിക്കാനുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുകയാണ്, ശ്രീ സുരേന്ദ്രൻ അവർ.
നമ്മുടെ ഉദ്ഘാടകനായി എത്തിയിരിക്കുന്ന പാറശാല മണ്ഡലത്തിലെ സ്വന്തം MLA ആയ ബഹുമാന്യനായ ശ്രീ CK Hareendran sir, വിശിഷ്ടാതിഥി ഗിരീഷ് പരുത്തിമഠം, ജില്ലാ പഞ്ചായത്ത്.
നമ്മുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ എസ് സുരേന്ദ്രൻ അവർകളാണ്. സ്കൂളിലെ ഏത് പ്രവർത്തനത്തിനും നമ്മളോടൊപ്പം നിന്നുകൊണ്ട്, നമ്മുടെ ആവശ്യങ്ങൾക്ക് എല്ലാ പിന്തുണയും തന്നുകൊണ്ട് നമ്മുടെ സ്കൂളിനെ വളരെയധികം സ്നേഹിക്കുന്ന അദ്ദേഹത്തെ നമ്മുടെ സ്കൂളിന്റെ പേരിൽ വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ബഹുമാന്യനായ MLAയുടെ അഭിപ്രായം പോലെ വിശേഷണങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് പറഞ്ഞു തീർക്കാനാണ് സാറ് പറയുന്നത്. എന്നാലും സാറിനെ കുറിച്ച് വിശേഷണം പറയാതിരിക്കാനാവില്ല. നമ്മുടെ സ്കൂളിന് ഇപ്പോൾ നിങ്ങൾ കാണുന്ന രീതിയിലുള്ള ആ ഒരു വികസന തിളക്കം, അന്തർദേശീയ വിദ്യാലയം എന്ന സ്കൂളിന്റെ പേര്, 6 കോടി ചെലവഴിച്ചുകൊണ്ടുള്ള പുതിയ മന്ദിരം, അതോടൊപ്പം തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട് നമ്മുടെ സ്കൂളിൽ സാക്ഷാത്കരിക്കുവാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ തന്നെ അറിയാം, ഈ ഓഡിറ്റോറിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്, കുറച്ചുപേർ പുറത്താണ്. അപ്പൊ നമുക്കൊരു വലിയ ഓഡിറ്റോറിയം നൽകി തരാമെന്ന് അദ്ദേഹത്തിന് മോഹമുണ്ട്. തീർച്ചയായിട്ടും സാറ് നമ്മളോട് സാറിന്റെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. അപ്പോ ഇത്രയേറെ ഈ മണ്ഡലത്തിലെ ഓരോ മണൽത്തരികൾക്കും സുപരിചിതനായ ഒരു അദ്ദേഹത്തിനെ കുറിച്ചൊരു ഇൻട്രഡക്ഷന്റെ ആവശ്യം പോലുമില്ല. ബഹുമാന്യനായ ആരാധ്യനായ MLA സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വിശിഷ്ടാതിഥിയായി എത്തേണ്ടത് ശ്രീ ഗിരീഷ് പരുത്തിമഠം അവർകളാണ്. അദ്ദേഹം എത്തിയിട്ടില്ല, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ആശംസകൾ നൽകുവാനായി എത്തിയിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബിനു VS അവർ, ബ്ലോക്ക് മെമ്പർ ശ്രീമതി ഷീലാകുമാരി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു, നമ്മുടെ PTA president, എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സാധാരണ ഒരു PTA എന്ന് പറയുമ്പോൾ ഞങ്ങൾ ആലോചിക്കാറുണ്ട്, PTAയോട് ആലോചിക്കാതെ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ചെയ്യാനാകുമോ? ചില കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ടി വരാറുണ്ട്. അത്തരം തീരുമാനങ്ങൾ ഞങ്ങൾ സ്റ്റാഫ് മീറ്റിങ്ങിലോ അല്ലെങ്കിൽ ഒന്നിച്ചു കൂടിയ ഒരു തീരുമാനം എടുത്ത ശേഷമായിരിക്കും നമ്മുടെ ബഹുമാന്യനായ റജികുമാർ സാറിനെ അറിയിക്കുന്നത്. പക്ഷേ അതൊരു നല്ല കാര്യമാണെങ്കിൽ, സ്കൂളിന്റെ മുന്നേറ്റത്തിന് വേണ്ടിയുള്ള കാര്യമാണെങ്കിൽ അത് PTA എക്സിക്യൂട്ടീവിൽ അവതരിപ്പിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് തരത്തിലുള്ള യാതൊരു മസിലുപിടുത്തവും ഇല്ലാതെ നമ്മളോടൊപ്പം നിന്നുകൊണ്ട് അധ്യാപകരോടൊപ്പം സ്കൂളിനോടൊപ്പം നിന്ന്
തന്റെ കർമ്മ വഴിയിലെല്ലാം മാരായമുട്ടം സ്കൂളിനെ എക്കാലവും ഹൃദയത്തോട് ചേർത്ത് വെച്ച ഞങ്ങളുടെ വഴിവിളക്കാണ് അദ്ദേഹം. ഈ അറിവുത്സവത്തിന്റെ കലവിളക്കിൽ ഭദ്രദീപം കൊളുത്തി ഈ പുണ്യ നിമിഷം.
ഇതിന്റെ അധ്യക്ഷൻ ശ്രീ എഫ് സുരേന്ദ്രൻ അവർകൾ, വൈസ് പ്രസിഡന്റ് ശ്രീമതി ബിന്ദു, ഈ സ്കൂളിലെ HM headmistress, principal Shrimati Charitra, ward member, PTA president, അധ്യാപിക അധ്യാപകന്മാർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാർ, മാരായമുട്ടം സ്കൂളിൽ ഈ സ്കൂൾ ഈ വർഷത്തെ സ്കൂൾ പ്രവേശന ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. 6 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്കൂള് അന്തർദേശീയ പഠന നിലവാരമുള്ള സ്കൂളായി ഉയർത്തുന്നതിന് വേണ്ടി കേരളത്തിലെ പിണറായി സർക്കാർ അനുവദിച്ചു നൽകിയ പണം ഉപയോഗിച്ച് സാമാന്യം അടിസ്ഥാന സൗകര്യമൊരുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഞാൻ അനുസ്മരിക്കുകയാണ്. ഇനിയും ഒട്ടേറെ ബഹുദൂരം നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ പഠന നിലവാരത്തിലേക്ക് ഈ വർഷം എത്തി എന്ന് പറയാനാവില്ല. ഇപ്രാവശ്യത്തെ SLC +2 result മോശമൊന്നല്ല, കഴിഞ്ഞ വർഷത്തെ മികവ് പുലർത്തിയതായി കാണുന്നില്ല. SLCയുടെയും +2-ന്റെയും എ പ്ലസുകളുടെ കണക്ക് വെച്ചിട്ടല്ല ഒരു സ്കൂളിലെ പഠന നിലവാരം അളക്കുന്നത്, ഒരളവുകോലല്ല. എങ്കിലും ഒരു മെച്ചപ്പെട്ട നിലവാരത്തിൽ ഇനിയും നമുക്ക് മുന്നേറേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ലോകത്ത് വിജ്ഞാന രംഗത്തോ വളർന്നു വരുന്ന മാറ്റങ്ങളെ ശ്രദ്ധാപൂർവം മനസ്സിലാക്കി കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ അധ്യാപകർക്കും കഴിയണം. ആ നിലയിൽ അധ്യാപകർ ഇന്ന് വലിയ തോതിൽ ഇടപെടുന്നുണ്ട് എന്ന കാര്യം ഞാൻ മറക്കുന്നില്ല. ഇനിയും ആ കാര്യത്തിൽ ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ ഇപ്രാവശ്യത്തെ റിസൾട്ട്, ഇപ്രാവശ്യത്തെ പ്രവേശനത്തിന്റെ കണക്ക് ലഭിച്ചിട്ടില്ല. സാമാന്യം കുട്ടികളുടെ പ്രവേശനം ഉറപ്പാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സ്കൂൾ ബസ്സിൻ്റെ അസൗകര്യം, ഒരു ബസ്സിൻ്റെ കുറവുണ്ട് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ അല്ലെങ്കിൽ നേരത്തെ അത് ഈ വർഷം സ്കൂളിന് ബസ് വാങ്ങിത്തരും. അത് കൂടെ വന്നാൽ മാരായമുട്ടം സ്കൂളിൻ്റെ സൗകര്യങ്ങൾ വിപുലമാവുകയാണ്. അതിന് നേരത്തെ പറഞ്ഞൊരു കഴക്കൂട്ടത്തെ IT പാർക്കുമായി ബന്ധപ്പെട്ട ഒരു കമ്പനി ഒരു ഓഡിറ്റോറിയം പണിയാൻ 23 ലക്ഷം രൂപ നൽകാമെന്ന് സമ്മതിച്ചതായി വിവരം ലഭിച്ചു. അത് 23 ലക്ഷം രൂപ കൊണ്ട് മാത്രം ഓഡിറ്റോറിയം പൂർത്തിയാവില്ല. അതിൻ്റെ എസ്റ്റിമേറ്റ് എടുക്കുമ്പോൾ കുറവുള്ള സംഖ്യ എത്രയാണെന്ന് നോക്കിയിട്ട് പ്രായോഗികമായി അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമവും ആരംഭിക്കും. ഇതെല്ലാം നൽകുമ്പോൾ കുട്ടികൾ പഠിക്കേണ്ട സമയത്ത് പഠിച്ചു തന്നെയാവണം. അത് ഞാൻ ഓർമ്മിപ്പിക്കുക. ആ കാര്യത്തിൽ ഒരു കർക്കശമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ചില പരാതികളുണ്ട്, ഞാൻ റിസൾട്ടിൻ്റെ കാര്യത്തിൽ കർക്കശമായ നിലപാട് സ്വീകരിച്ചു എന്നൊക്കെ അധ്യാപകരെന്നോട് പറയാറുണ്ട്. അത് നിലപാട് സ്വീകരിക്കുക തന്നെയാണ്. കാര്യം ഇതൊരു ഇൻ്റർനാഷണൽ സ്കൂളാണ്. അതിൻ്റെ നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അതിപ്പോൾ 100% വിജയം ഉറപ്പിക്കാൻ കഴിയും. അതൊരു നേട്ടം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇനിയും നമുക്ക് മുമ്പോട്ട് പോകണം, പോകരുതെന്ന്. കാര്യം വിദ്യാഭ്യാസ മേഖല മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം കഴിയുന്നത്. അറിവിൻ്റെ മേഖല മാറുകയാണ്. ഇന്ന് ലോകത്ത് സാങ്കേതിക വിദ്യ, അതുപോലെ പ്ലാറ്റ്ഫോം എക്കണോമി, ഇത് പണിയെടുക്കുന്ന തൊഴിൽ മേഖലയിൽ ഒരു പുതിയ തൊഴിൽ സംസ്കാരം രൂപപ്പെടുത്തുകയാണ്.
ഏറ്റുവാങ്ങുന്നതിനായി പ്രിയപ്പെട്ട കവിത ടീച്ചറിനെ സ്നേഹ ബഹുമാനത്തോടെ ക്ഷണിക്കുന്നു. 2025 24-25 സ്നേഹ സമ്മാനമായി നവാഗതർക്ക് നൽകുന്നത്. വൃക്ഷത്തൈ സമർപ്പിക്കുന്നതിനായി ബഹുമാനപ്പെട്ട MLA ഏറ്റുവാങ്ങുന്നതിനായി കുട്ടികളെ അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റും ഇപ്പോൾ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിന്റെ അമരക്കാരനുമായ ശ്രീ എസ് സുരേന്ദ്രൻ അവറുകളാണ്. നമ്മുടെ ചിരകാലാഭിലാഷമായ ബഹുനില കെട്ടിടത്തിന്റെ പൂർത്തീകരണത്തിന് അദ്ദേഹം വഹിച്ച പങ്ക് ശ്ലാഘനീയമാണ്. എല്ലാം നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായി നിറഞ്ഞ മനസ്സോടെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ഈ പ്രവേശനോത്സവം കർമ്മം നിർവഹിച്ച് കടന്നുപോയ പ്രിയങ്കരനായ MLA Shri C K. Hareendran അവർ, മുഖ്യ പ്രഭാഷകനായി നമ്മുടെ മുന്നിലെത്തിയിട്ടുള്ള ശ്രീ ഗിരീഷ് പരുത്തിമഠം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി എസ് ബിന്ദു, നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മാരായമുട്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ PTA പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ രഞ്ജികുമാർ, നമുക്ക് സ്വാഗതം ആശംസിച്ച പ്രിയമുള്ള HM Kavitha teacher, vice principal P teacher, PTAയുടെ vice president Suresh, അതേപോലെ സ്റ്റാഫ് സെക്രട്ടറി ഗിരീഷ് സാറ്, മറ്റ് പ്രിയമുള്ള അധ്യാപകർ, രക്ഷകർത്താക്കൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, 2024-25 അധ്യയന വർഷത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ അധ്യയന വർഷം വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ അധ്യയന വർഷം ആരംഭിക്കുന്നത്. ഏകദേശം 6 ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് പുതിയ പാഠ്യരീതി പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനവുമായി ഈ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. നമ്മുടെ മുന്നിലുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത്, സാധാരണ ഏതെങ്കിലും ഒരു ക്ലാസ്സിലെ പാഠപുസ്തകം മാറിയാൽ അവസാന വർഷ പരീക്ഷ എഴുതുമ്പോൾ പോലും നമ്മുടെ മക്കൾക്ക് ആ പുസ്തകം കിട്ടാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കാലങ്ങളിൽ.
അതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് കവിയും പ്രഭാഷകനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ ശ്രീ ഗിരീഷ് പരുത്തിമഠം അവരുകളാണ്. ഇളം മനസ്സുകളുമായി സർഗാത്മകമായി സംവദിക്കാനും കലയുടെയും അറിവിന്റെയും പുതുവെളിച്ചം അവർക്ക് പകരാനും നമ്മുടെ സ്കൂളിന്റെ ആത്മമിത്രമായ ഗിരീഷ് പരുത്തിമഠം സാറിനെ നിറമനസ്സോടെ ഊഷ്മളമായി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നല്ല നമസ്കാരം. ഒരിച്ചിരി താമസിച്ചു പോയതിന്റെ ഒരു ഖേദം അറിയിക്കുന്നു. തുടങ്ങിയപ്പോഴേ ഉണ്ടാകേണ്ടതായിരുന്നു, മറ്റൊരു ചടങ്ങിലായിരുന്നു. പ്രിയപ്പെട്ട ഉദ്ഘാടകൻ, അധ്യക്ഷൻ, ബാക്കിയുള്ള എല്ലാവരെയും ചേർത്ത് പിടിക്കുന്നു.
ഞാൻ ഈ കൈയടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ചില ടീച്ചർമാരും മുതിർന്ന ചില രക്ഷകർത്താക്കളും ഞങ്ങളെന്തിന് കൈയടിക്കേണ്ടത്, പിള്ളേരല്ലേ കൈയടിക്കേണ്ടത് എന്ന് പറഞ്ഞ് മസിൽ പിടിച്ചിരിക്കുകയാണ്. മുതിർന്ന ആളുകളും കൈയടിക്കണം. ഞാനൊരു അമ്മുമ്മയെ കാണുന്നുണ്ട്, ചിരിച്ചുകൊണ്ട് സ്വന്തം പേരക്കിടാവിന്റെ അടുത്തിരിക്കുന്ന ഒരു അമ്മുമ്മയെ ഞാൻ കാണുന്നുണ്ട്. ആ അമ്മുമ്മ അടക്കം എല്ലാവരും ഒരു ഗംഭീര കൈയടി. അച്ഛനെയും അമ്മയും വലിയ ഇഷ്ടമായിരുന്നു കുട്ടിക്ക്. അച്ഛനെയും അമ്മയും വലിയ ഇഷ്ടമായിരുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ അച്ഛനെയും അമ്മയും ഇഷ്ടമുള്ള എത്ര കൂട്ടുകാരുണ്ട്? ശബാഷ്, നല്ലൊരു കൈയടി. നല്ല മാതാപിതാക്കളെ ഇങ്ങനെ മനസ്സുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന മക്കൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിന് എല്ലാവിധ നന്മകളും.
ഈ പ്രവേശനോത്സവത്തിന്റെ അധ്യക്ഷനായിരുന്ന ആദരണീയനായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേന്ദ്രൻ അവർ, അതുപോലെ തന്നെ ഈ പ്രവേശനോത്സവം നമുക്കിവിടെ ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ ആദരണീയനായ പാറശാലയുടെ MLA Shri C K Hareendran, ഇവിടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, ഇന്ന് നമ്മുടെ സ്കൂളിലെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും പ്രവേശനോത്സവമാണ്. അതിൻ്റെ ഭാഗമായി മാരായമുട്ടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദേശം 250ഓളം പുതിയ കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ എത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ കൂടുതൽ, പ്രത്യേകിച്ച് നമുക്ക് ചുറ്റുമുള്ള പ്രൈവറ്റ് സ്കൂളുകളിൽ നിന്ന് പോലും നമ്മുടെ പൊതു വിദ്യാഭ്യാസ സമ്പ്രദായത്തിലേക്ക് നമ്മുടെ ഈ സ്കൂളിലെ അധ്യാപകരെയും ഇവിടുത്തെ രക്ഷിതാ PTA-യും ഒക്കെ വിശ്വസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ കുട്ടികളെ ഇവിടെ എത്തിച്ച ഓരോ രക്ഷകർത്താക്കൾക്കും ആദ്യമായി ഞാൻ PTA-യുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട്.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, രക്ഷകർത്താക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അപ്പോൾ പുതിയൊരു സ്കൂളിലേക്ക്, പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ പഴയ സ്കൂളിൽ നിന്നും തികച്ചും വേറിട്ട ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. പുതിയ ടീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ പുതിയ സുഹൃത്തുക്കൾ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏറ്റവും സന്തോഷകരമായ ദിനങ്ങൾ ഏതെന്ന് ചോദിച്ചാൽ ഈ സ്കൂൾ ദിവസങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളുമായും നല്ല സൗഹൃദം സ്ഥാപിക്കുക, എല്ലാവരുമായും ചിരിച്ച് കളിച്ച് ലൈഫ് എൻജോയ് ചെയ്യുക. എല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും സ്പോർട്സും യൂത്ത് ഫെസ്റ്റിവലും ഉൾപ്പെടെ എല്ലാ ആക്ടിവിറ്റീസിലും നിങ്ങൾ പങ്കെടുക്കണം. അങ്ങനെ വളരെ എൻജോയ് ചെയ്യുക. അതോടൊപ്പം ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് നല്ല മാർക്ക് സ്കോർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. എ പ്ലസുകൾ ഫുൾ എ പ്ലസ് കാര്യമില്ല എന്ന് പറയുമ്പോഴും തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഓരോ പുതിയ അഡ്മിഷനും ഓരോ മാർക്കിനും വാല്യൂ ഉണ്ട്.
സ്നേഹവും ബഹുമാനവുമുള്ള പ്രിൻസിപ്പൽ, അതുപോലെ തന്നെ നമ്മുടെ അധ്യാപകർ, അതേപോലെ നമ്മുടെ ഈ കുഞ്ഞുമക്കളെ, ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ചുരുക്കി രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. പക്ഷേ നമ്മുടെ ഇപ്പോഴത്തെ ഈ കുട്ടികൾ അഞ്ചാം ക്ലാസ്സിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ അഞ്ചിലെത്തിയപ്പോൾ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മുടെ മക്കളെല്ലാവരും കുട്ടികളാണ്. പക്ഷെ അവർ 10-ാം ക്ലാസ്സിലെത്തിയാലും നമുക്കെല്ലാവരെയും കുട്ടികളാണ്. പക്ഷെ
സ്നേഹമുള്ള അധ്യക്ഷൻ, ഉദ്ഘാടകൻ ശ്രീ CK Harindran അവർ, ബഹുമാനപ്പെട്ട ശ്രീ ഗിരീഷ് പരുത്തിമഠം, HM principal in charge Lipi teacher, സ്നേഹമുള്ള HM, PTA president, പ്രിയപ്പെട്ട അധ്യാപകരെ, സ്നേഹമുള്ള കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, നമ്മുടെ ഈ 2024-25 അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നമ്മൾ വിചാരിച്ചതിനേക്കാൾ വളരെ ഭംഗിയായി പര്യവസാനിക്കാൻ പോവുകയാണ്. എനിക്ക് നമ്മുടെ കുഞ്ഞുങ്ങളോട്, രക്ഷിതാക്കളോട് ഒന്ന് രണ്ട് ഒരു ചെറിയ കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അത് പ്രധാനമായും നമ്മുടെ ഒരു പല വ്യത്യസ്തമായ മേഖലകളിൽ നിന്നാണ് കുട്ടികളെ കൊണ്ട് ഈ സ്കൂളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു സർക്കാർ വിദ്യാലയത്തിൻ്റെ എല്ലാ നന്മകളും എന്നാൽ ചില പോരായ്മകളുമൊക്കെ നിങ്ങളുടെ കുട്ടികൾ ബുദ്ധിമുട്ട് ചിലപ്പോൾ അനുഭവിക്കേണ്ടി വരും. അത് രക്ഷകർത്താക്കളുടെ കൂടെ സജീവമായ ഇടപെടലിലൂടെ അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. നമ്മൾ സർക്കാർ സ്കൂളിൽ കുട്ടികളെ ആക്കിക്കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുവിട്ടതല്ലാതെ പിന്നെ അവസാനം TC വാങ്ങിക്കാൻ വരേണ്ടി വരുമോ സാറേ എന്ന് ചോദിക്കുന്ന രക്ഷിതാക്കളാണ്. അങ്ങനെയല്ല. ശ്രീ സുരേന്ദ്രൻ അവർക്കാണ്. അദ്ദേഹം ഇന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമാണ്. ഇതിനിടയിൽ നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു. അദ്ദേഹത്തിന് നമ്മുടെ സ്കൂളിൻ്റെയും PTA-യുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പേരുള്ള നന്ദിയും കൃതജ്ഞതയും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഉദ്ഘാടകനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ MLA, അദ്ദേഹം നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ കൂടെ നൽകിയിട്ടാണ് പോയത്. അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങൾ കേവലം വാഗ്ദാനങ്ങൾ മാത്രമല്ല, നടപ്പാവുന്ന ഉറപ്പുള്ള വാഗ്ദാനങ്ങളാണ്. ആ ഉറപ്പാണ് നമുക്ക് തന്നിട്ടുള്ളത്. എന്തായാലും അടുത്ത അധ്യയന വർഷത്തിൽ കുട്ടികളെത്തുമ്പോൾ ഇത്തരത്തിൽ കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഓഡിറ്റോറിയം ആയിരിക്കില്ല നമുക്കുണ്ടായിരിക്കുന്നത്. വിശാലമായ ഒരു വേദിയായിരിക്കും, ഒരു സദസ്സായിരിക്കും ഉണ്ടായിരിക്കുന്നത് എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഈ പരിപാടിയിൽ പങ്കെടുത്ത നല്ല വാക്കുകൾ സംസാരിച്ചതിന് അദ്ദേഹത്തെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ശ്രീ ഗിരീഷ് പരുത്തിമഠം, അദ്ദേഹം ഇവിടുത്തെ അധ്യാപകർക്കും പഴയ വിദ്യാർത്ഥികൾക്കുമൊക്കെ സുപരിചിതരാണ്. പുതിയ കുട്ടികൾക്ക് മാത്രമായിരിക്കും അപരിചിതത്വമുള്ളത്.
സാധാരണ കുട്ടികളുടെ മനസ്സറിഞ്ഞ ശൈലിയിൽ അദ്ദേഹം നല്ലൊരു അധ്യാപകനാവാനുള്ള എല്ലാ പിന്നെ എന്താണ് ക്വാളിറ്റി ടെസ്റ്റും പാസ്സായിട്ടുള്ള ആളാണ്. ചില ആളുകൾ അങ്ങനെയാണ്, അവർക്ക് കഴിവുള്ള മേഖലയിൽ ഒരുപക്ഷെ വിരാജിക്കാൻ കഴിയില്ല, മറ്റേതെങ്കിലും മേഖലയിൽ നിന്ന് ഇങ്ങോട്ട് എത്തി നോക്കുന്ന ഒരു മാർഗം മാത്രമേ കാണുള്ളൂ. അപ്പൊ അദ്ദേഹം വല്ലപ്പോഴൊക്കെ ഇങ്ങനെ എത്തി നോക്കാറുണ്ട്. ഒരു അധ്യാപകനെ പോലെ അധ്യാപകനായി തന്നെ സമൂഹത്തെ മാർഗദർശിയായി നിൽക്കുന്ന ശ്രീ ഗിരീഷ് പരുത്തിമഠം സാറ്, അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്കും നിങ്ങളോടുള്ള ഇന്ററാക്ഷൻ നടത്തിയതിനൊക്കെ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ PTA-യുടെ പ്രസിഡന്റ്, അദ്ദേഹം നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുഖ്യധാരയിൽ നിന്ന് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ ആയിട്ടുള്ള ശ്രീ VP teacher, നമ്മുടെ HM Kavitha John teacher, പിന്നെ PTA മെമ്പറായിട്ടുള്ള സുരേഷ് കുമാർ, നമ്മുടെ ഈ പ്രോഗ്രാമിന് ചുക്കാൻ പിടിച്ച രാജേന്ദ്ര സാറ്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ. ഈ കഴിഞ്ഞ 3-4 ദിവസമായി നമ്മുടെ ശിവസാറിന്റെ നേതൃത്വത്തിൽ ഒരു അക്ഷീണമായ പ്രവർത്തനമാണ് നിങ്ങളീ കാണുന്ന, നമ്മൾ കാണുന്ന വളരെ ചെറുതെന്ന് തോന്നുന്ന ഓരോ പ്രവർത്തനത്തിന്റെ പിന്നിലും വലിയ അധ്വാനം, മനുഷ്യാധ്വാനമുണ്ട്. അതെല്ലാം നമ്മുടെ ശിവസാറിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം അധ്യാപകർ, ആരും മാറി നിന്നിട്ടില്ല, എല്ലാവരുടെയും കൂട്ടായ പരിശ്രമമാണ് ഈ കാണുന്ന ഭംഗിയുടെ പിന്നിലുള്ളത്. അവരെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ PTA മെമ്പർമാർ ശ്രീ ബാലചന്ദ്രൻ നായർ, അങ്ങനെ നമ്മുടെ എല്ലാ അധ്യാപകർ, അനധ്യാപകർ, പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, കുഞ്ഞുമക്കൾ, മുഴുവൻ ആളുകൾക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.